കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മാവൂർ, ചാത്തമംഗലം ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ചെറുപുഴയിൽ കാണാതായ വയോധികന് വേണ്ടി ഇന്നും തെരച്ചിൽ തുടരും. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിവരങ്ങൾ. അഭിജിത്ത്, good morning. ഇനിയിപ്പോൾ റെഡ് അലേർട്ട് ഉണ്ട് കോഴിക്കോടൊക്കെ. അപ്പോൾ മഴ കനത്ത മഴ തന്നെയായിരിക്കും. ഇതിപ്പോൾ പലയിടങ്ങളിലും വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ടല്ലേ?
ശ്രുതി, ഇന്നലെ രാത്രി മഴയ്ക്ക് അല്പം ഒരു ശമനമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും ശക്തമായി മഴ പെയ്യുകയാണ്. നഗരമേഖലകളിലും മലയോര മേഖലകളിലും ശക്തമായി മഴ പെയ്യുന്നുണ്ട്. നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കിഡ്സൺ കോർണറിന് സമീപത്തും സ്റ്റേഡിയം ജംഗ്ഷനിലുമൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു തുടങ്ങി. കൂടാതെ മാവൂർ, ചാത്തമംഗലം പോലെ താഴ്ന്ന പ്രദേശങ്ങളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. അത് ഈ ചാലിയാറും ചെറുപുഴയും ഇരുവഞ്ഞിപ്പുഴയും ഒക്കെ നിറഞ്ഞു കവിയുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ വെള്ളം കയറുന്നത്. ഒപ്പം തന്നെ ഇന്നലെ ചെറുപുഴയിൽ ഒരു വയോധികനെ കാണാതായിരുന്നു. മാധവൻ നായർ എന്ന ആളെയാണ് കാണാതായത്. ഇന്നലെ തന്നെ മുക്കം ഫയർഫോഴ്സും സ്കൂബ ടീമും ഒക്കെ ഒരു തിരച്ചിൽ നടത്തിയതാണ്. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും അദ്ദേഹത്തിനായുള്ള തെരച്ചിൽ തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ജില്ലയിൽ റെഡ് അലേർട്ടാണ്, സ്കൂളുകൾക്ക് അവധിയാണ്. ശ്രുതി.
അഭിജിത്ത്, ഇതിനൊപ്പം തന്നെ ഈ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ ഈ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മഴ വരും ദിവസങ്ങളിലും കൂടുതൽ കനക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെയുള്ള ആളുകളെ മാറ്റുന്നടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഈ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ പലയിടത്തും ഈ മഴക്കെടുതി രൂക്ഷമാവുകയും ചെയ്യുകയാണല്ലോ.
ശ്രുതി, സാധാരണ രീതിയിൽ മഴ പെയ്യുമ്പോൾ തന്നെ ഈ മേഖലകളിലൊക്കെ വെള്ളം കയറാറുണ്ട്. ആ പ്രദേശത്തുള്ളവർ ബന്ധുവീടുകളിലേക്കും ചില ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ഒക്കെ പോകാറാണ് പതിവ്. നിലവിൽ മഴ ഒന്നുകൂടി കനക്കുന്ന സാഹചര്യമുണ്ടായാൽ അങ്ങനെയുള്ളൊരു സുരക്ഷാ മുൻകരുതൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഏതായാലും അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. എല്ലാവരും അവരുടെ വീടുകളിൽ തന്നെയാണ് കഴിയുന്നത്. ഇനി ഒരു പക്ഷേ വെള്ളക്കെട്ട് അല്ലെങ്കിൽ വെള്ളം കയറുന്ന സാഹചര്യം അതിരൂക്ഷമായാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. ഏതായാലും മുൻകരുതൽ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. റെഡ് അലേർട്ട് ആയിരിക്കുന്ന സാഹചര്യത്തിൽ അതിനുവേണ്ട സുരക്ഷാ മുൻകരുതലുകൾ എല്ലാവരും തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. ഖനന പ്രവർത്തനങ്ങൾക്ക് വിലക്കുണ്ട്. ഒപ്പം തന്നെ ജലാശയങ്ങളിലേക്ക് പോകുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് ആ വിവരങ്ങൾ നൽകിയത്. ഏതായാലും കോഴിക്കോടും മഴ കനത്ത് തന്നെയാണ്, റെഡ് അലേർട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴ തന്നെയാണ് പലയിടത്തും. ഈ പ്രത്യേകിച്ച് ഈ നഗരത്തിലൊക്കെ പലയിടങ്ങളിലും വെള്ളക്കെട്ടൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിക്കുക.